ജനുവരി തേർട്ടി ഫസ്റ്റിന് ദിലുവിന്റെ ബർത്ത്ഡേ ആയിരുന്നു. ഞാൻ ഞാനും ഓളും വിട്ട് നിന്നിട്ടുള്ള ആദ്യത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ച് ഇവിടുന്ന് അയക്കാന്ന് വിചാരിച്ചിട്ട് എസ് എമ്മിലോട്ട് വന്നതാണ്. എനിക്ക് കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഓക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓൾ എന്നോട് പറഞ്ഞത് ഓക്ക് നല്ല അടിപൊളി ഹീല് മതി. ഞാൻ കുറെ കടയിൽ ഡ്രസ്സൊക്കെ തപ്പി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഞാൻ
പക്ഷെ ഓളൊരു ടേസ്റ്റിന് പറ്റിയത് എനിക്ക് പറ്റൂല, എനിക്ക് പറ്റിയത് ഓക്ക് പറ്റില്ല, ആ ഒരു അവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ ഡ്രസ്സ് കട കയറിയപ്പോൾ ഞാൻ ഈ ഒരു ടീഷർട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ സൈസിനില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ ഇട്ട് പോന്നു. പിന്നെ ശരണ്യ ഭയങ്കര ചെക്കിങ്ങിലാണ് കേട്ടോ. അങ്ങനെ ശരണ്യക്ക് ഒരു പാൻറ് കിട്ടിയിട്ടുണ്ടായിരുന്നേ, ഒരു ഡെനിം എടുക്കാണ്ടായിരുന്നു. അങ്ങനെ അതും എടുത്തിട്ട് ഞങ്ങൾ താഴോട്ട് ഇറങ്ങി പോവാണ് ബില്ല് പേ ചെയ്യാൻ വേണ്ടി. വെള്ളിയാഴ്ച രാത്രി ഉണ്ടോ ഞാൻ എസ് എം പോയിട്ടുണ്ടായിരുന്നത്. രാത്രി വരുന്ന ബസ് കയറാന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ എനിക്ക് നേരെ വൈകിയോണ്ട് നാട്ടിൽ പോകാൻ പറ്റില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ദാഹിച്ചു കേട്ടോ. ഞങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിന് മുന്നിൽ പോയിട്ടുണ്ടായിരുന്നു. രണ്ട് ഓറഞ്ച് ജ്യൂസ് കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു ഓറഞ്ച് ജ്യൂസ്. അവിടെയുള്ള മിക്ക ഷോപ്പ് കയറി ഇറങ്ങിയിട്ട് ഓക്കുള്ള ചെരുപ്പ് കിട്ടിയിട്ടില്ല കേട്ടോ. ഞങ്ങളെ കാല് വലുതായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒമ്പത് വേണം സൈസ്. അത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫൈനലി ഒരു ഷോപ്പിൽ കയറിയപ്പോൾ കിട്ടിട്ടോ. യെല്ലോ കളർ ആയിരുന്നു ഓൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. സെയിം മോഡൽ ഇതാ ഈ എടുത്തിട്ടുണ്ടായിരുന്നു.
ഒരു ചപ്പ.
നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു എനിക്ക്. ഓക്ക് ഞാൻ വീഡിയോ കോൾ ഇതൊക്കെ കാട്ടിക്കൊടുത്ത് അങ്ങനെ അതും മേടിച്ച്. ശരണ്യക്ക് എന്തോ ജോഗിങ്ങിന് പോകുമ്പോൾ എന്തോ പാൻറ് മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് ഓൾട്ടർ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഹോസ്റ്റലിന് തൊട്ടടുത്തുള്ള കഫേയിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ രണ്ടാളും റുമാലി റൊട്ടിയും അതുപോലെ തന്നെ ലൈമുമാണ് ഓർഡർ ചെയ്തത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചീസിലൊക്കെ മുക്കിയിട്ട് ഓഫ് പൊളിയായിരുന്നു. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി.